എല്ലാവർക്കും നമസ്കാരം. സംസ്ഥാനത്തിൻ്റെ അടിസ്ഥാന വികസന പദ്ധതികൾ നടപ്പാക്കാനാണ് Kerala infrastructure investment fund board രൂപീകരിച്ചത്. Kerala infrastructure investment fund board രൂപീകരിച്ചത്. അതിൻ്റെ ചുരുക്കപ്പേരാണ് കിഫ്ബി. ഈ കിഫ്ബി 1999 നവംബർ 11-ന് ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ്. 1999 നവംബർ 11-ന് ആരംഭിച്ച പ്രസ്ഥാനമാണ് കിഫ്ബി. 2016 LDF സർക്കാർ അധികാരമേറ്റപ്പോഴാണ് ഈ കിഫ്ബിയെ ഒന്ന് ഫോമാക്കിയെടുത്തത്. കിഫ്ബിയുടെ ചട്ടങ്ങളൊക്കെ ഒന്ന് പരിഷ്കരിച്ച് അതിനെ ഒന്ന് കുട്ടപ്പനാക്കിയെടുത്തത് ഈ 2016 സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്ന് പറയുന്ന കുറച്ച് പേരെങ്കിലും വിശേഷിപ്പിക്കുന്ന തോമസ് ഐസക്ക് ധനമന്ത്രിയായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഈ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് പണിത ആ റോഡുകളിൽ കൂടെ പോകണമെങ്കിൽ ഇപ്പോൾ ടോള് പിരിക്കാൻ പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളിപ്പം മാറി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ദിവസങ്ങളിലൊക്കെ വാർത്ത അതായിരുന്നു. കിഫ്ബിയുടെ ഫണ്ടുകൾ ഉപയോഗിച്ച് പണിത ആ റോഡുകളിൽ കൂടെ പോകണമെങ്കിൽ ടോള്. അതായത് ഇതിൻ്റെ എല്ലാം ആത്യന്തികമായ പണം മുടക്ക് ഇവിടുത്തെ പൊതുജനത്തിൻ്റെ നികുതി പണമാണ്. എവിടുന്നൊക്കെ കളക്ട് ചെയ്താലും ഇതിൻ്റെ പലിശ അടയ്ക്കുന്നതും ഇതിൻ്റെ മുതലടയ്ക്കുന്നുണ്ടെങ്കിൽ അത് അടയ്ക്കുന്നതല്ല ഇവിടുത്തെ ജനത്തിൻ്റെ നികുതി പണമാണ്. അത് ഓരോ ദിവസവും ഇങ്ങനെ പിഴിഞ്ഞ് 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 ജനത്തിൽ നിന്ന് ഊറ്റിയെടുക്കുന്ന നികുതി പണമാണ്. ഈ നികുതി പണം എടുത്ത് അടയ്ക്കുന്ന ജനം തന്നെ ഉടമസ്ഥരായ ജനത്തിൻ്റെ തന്നെ ഉടമസ്ഥാവകാശത്തിലുള്ള റോഡുകളിൽ കൂടെ പോകണമെങ്കിൽ ജനം ടോള് കൊടുക്കണം എന്നാണ് ഇപ്പോൾ പുതിയൊരാശയം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആശയമൊന്നുമല്ല, നടപ്പാക്കും. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം, ഇവിടുത്തെ ജനം ആരാണ്? ഇവിടുത്തെ ഭരണാധികാരന്മാരാരാണ്? ഇവിടുത്തെ ജനം ആരാണ്? ഭരണാധിപന്മാരാരാണ്? ഈ ജനത്തിനോട് ഈ ഭരണാധിപന്മാർക്കുള്ള കടപ്പാട് എന്താണ്? എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നത്? ജനങ്ങളുടെ പ്രതിനിധികളാണെന്നും പറഞ്ഞ് കയറിയിട്ട് സാധാരണ ജനത്തിന് ഇതിപ്പോൾ ഈ ടോളൊക്കെ സകല ജനത്തിനെയും ബാധിക്കുന്ന ഒരു പരിപാടിയാണ്, സകല ജനത്തിനെയും. ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത്, ഒരു 10 വർഷം മുമ്പ് അല്ലെ ഒരു 15 വർഷം മുമ്പ് ഒരു ടാക്സി ജീപ്പോ ഒരു പിക്കപ്പോ ഒരു ഓട്ടോറിക്ഷയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ സാധാരണക്കാരൻ്റെ കുടുംബം നടന്നു പോകുമായിരുന്നു.
ഇന്ധനത്തിൻ്റെ ഘട്ടം ഘട്ടമായ വിലവർധനവും വിവിധങ്ങളായ നികുതികളും അതിൻ്റെ കൂട്ടത്തിൽ കടുംപിടുത്തം പിടിക്കുന്ന നിയമങ്ങളും എല്ലാം കൂടെ കൂടിക്കഴിഞ്ഞപ്പോൾ ഇവിടെ സാധാരണ ജനത്തിന് ഒരു പിക്കപ്പോ ഒരു ടാക്സി കാറോ ജീപ്പോ ഒരു ഓട്ടോറിക്ഷയോ ഒന്നും ഓടിച്ച് മുന്നോട്ട് പോകാൻ മേലാത്ത ഒരു സാഹചര്യം ഉണ്ടായി. ഞാൻ മനസ്സിലാക്കുന്നത്, ഈ പ്രൈവറ്റ് ബസ്സുകളെല്ലാം കൂടെ നിന്ന് നിന്ന് പോയപ്പോൾ പ്രൈവറ്റ് ബസ്സിനെ സംബന്ധിച്ച് അതിന് ഒരു ദിവസം ഇത്ര ലിറ്റർ ഡീസൽ വേണം, മിനിമം സ്റ്റാഫുകൾക്ക് ഇത്ര ശമ്പളം വേണം, വണ്ടിക്ക് മിനിമം ഇത്ര രൂപ അതിന് ടാക്സ് വേണം, ഇൻഷുറൻസ് വേണം, ടെസ്റ്റിങ്ങിന് പേപ്പർ വേണം, അല്ലെ അതിനുള്ള പണം വേണം, പിന്നെ ഓരോ ദിവസവും നല്ല രീതിയിൽ ടയർ വേണം, കാരണം നിർത്താതെ ഇത് ഓടിക്കൊണ്ടിരിക്കുക, അതിന് മറ്റ് മെയിൻ്റനൻസുകളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഉടമസ്ഥന് എന്തെങ്കിലും ഒരു നക്കാപ്പിച്ച കിട്ടണം എന്ന ഒരു ചിന്തയില്ലാഞ്ഞതുകൊണ്ട് ഇവിടുത്തെ സ്വകാര്യ മേഖല തകർന്ന് തരിപ്പണമായി പോയി. 40,000 ബസ്സുകൾക്ക് ഓടാൻ വഴിയുള്ള സാഹചര്യമുള്ള യാത്രക്കാരുണ്ടായിരുന്ന സാഹചര്യത്തിലാണ് ഇതെല്ലാം തകർത്ത് കളഞ്ഞത്. ഇതെല്ലാം തകർന്നു പോയി കഴിഞ്ഞപ്പോൾ ഇത്തരം ജോലിക്കാരായിരുന്ന കണ്ടക്ടറും ഡ്രൈവറും ക്ലീനർമാരും ഒക്കെ പിന്നീട് ഇവരൊരു ജീവിതമാർഗമായി കണ്ടത് ഓട്ടോറിക്ഷയാണ്. ഇപ്പോൾ ആ ഓട്ടോറിക്ഷ മേഖലയും വലിയ പ്രതിസന്ധിയിലേക്ക് പോയി എന്നുള്ളതാണ് സത്യം. കാരണം ആളുകളോട് ചോദിക്കുമ്പം കിട്ടുന്ന കൂലി, പ്രത്യേകിച്ച് ഈ നഗരങ്ങളിൽ മീറ്റർ വെച്ച് ഓടുന്നത് പോലെ ഗ്രാമങ്ങളിൽ അത് പ്രായോഗികമല്ല. കാരണം മലമുകളിലേക്കൊക്കെ കയറിപ്പോകുന്ന ഓട്ടോറിക്ഷയ്ക്ക് തിരിച്ച് റിട്ടേൺ ആളൊന്നും കിട്ടില്ല. നമ്മൾ അക്ഷരികമായി നിയമവും കാര്യങ്ങളും ഒക്കെ പറയുമ്പോൾ മീറ്റർ ഇട്ട് ഓടണം, അതൊക്കെ ശരിയാണ്. ടൗണിലൊക്കെ ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോൾ ആൾ കാണും, അതുകൊണ്ടത് മുതലാകുമായിരിക്കും. ഗവൺമെൻറ് ഈ പറയുന്നത് പോലെ പിടിക്കേണ്ടതുപോലെ ഗവൺമെൻറ് അങ്ങോട്ട് പിടിക്കുകയാണെങ്കിൽ 2 വർഷം കൊണ്ട് ഓട്ടോറിക്ഷ പ്രസ്ഥാനവും നിന്ന് പോകും എന്നുള്ളതാണ് കറക്റ്റായ കാര്യം. കാരണം ഇത് എങ്ങനെ നടക്കും? ഈ ഭരിക്കുന്നവർ കൃത്യമായിട്ടൊരു കാര്യം മനസ്സിലാക്കണം. ഒരു കാര്യം എങ്ങനെ നാട്ടിൽ നിലനിർത്താമെന്ന് അവർ ചിന്തിക്കേണ്ടത്, എങ്ങനെ ഇത് പൂട്ടിക്കാമെന്നല്ല അവർ ചിന്തിക്കേണ്ടത്. ഉദ്യോഗസ്ഥന്മാരും ചിന്തിക്കേണ്ട കാര്യം അതാ. എൻ്റെ ഗ്രാമത്തിൽ 34-35 മസ്താ ടിപ്പർ ഉണ്ടായിരുന്നു ഒരു 3 വർഷം മുമ്പ്. ഈ 150 അടി വലിപ്പമുള്ള പെട്ടിയുള്ള ചെറിയ ചെറിയ ടിപ്പർ 35-36 എണ്ണം ഉണ്ടായിരുന്നു. ഇപ്പോൾ സംഭവിച്ചേക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ 4 എണ്ണോ 5 എണ്ണോ ബാലൻസ് ഉള്ളൂ. 40ഓളം പിക്കപ്പുകൾ ഞങ്ങളുടെ ഗ്രാമത്തിലുണ്ടായിരുന്നു. ഇനി 5ഓ 6ഓ ഉണ്ട്. അവരോട് ചോദിക്കുമ്പോഴും അവരും പറയുന്നത് സ്റ്റാൻഡിലൊന്നും വന്ന് കിടക്കുന്നില്ല, വല്ലവരും വിളിക്കുകയാണെങ്കിൽ മാത്രമേ വരുന്നുള്ളൂ, വന്ന് കിടന്നാൽ ഓട്ടം ഇല്ലെന്നാണ് പറയുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിച്ചത് തന്നെ ഈ 35 മസ്റ്റർ ടിപ്പർ ഉണ്ടായിരുന്ന കാലത്ത് 35 ഡ്രൈവർമാർക്ക്, സർവീസ് സെൻ്ററുകാർക്ക്, വാട്ടർ സർവീസ് സെൻ്ററുകാർക്ക്, പെയിൻറ്റിങ് വർക്ക്ഷോപ്പുകാർക്ക്, ടയർ റീടയറിങ്ങുകാർക്ക്, ഇന്ധനം, അങ്ങനെ സകല മേഖലയിലേക്കും ഫണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ഇതിൻ്റെ കഴുത്തിന് പിടിച്ചങ്ങ് ഞെക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഇതെല്ലാം അങ്ങ് നിന്നുപോയി. ഇതുപോലെ സ്വകാര്യ ബസ്സും നിന്നുപോയി. ഇങ്ങനെ ഈ രണ്ട് മേഖലകളും നിന്ന് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവസാനം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്രാമങ്ങളിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വാലു വാലേ വാലു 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 വാലേ ഈ ഓട്ടോറിക്ഷ കിടക്കുക. കാരണം ഓട്ടോ ഇല്ല, ആളുകളുടെ പണമില്ല. ഇതാ സത്യസന്ധമായ കാര്യം. അതിനനുസരിച്ച് ഗവൺമെൻറ് ആളുകളെ ഞെരുക്കാൻ തുടങ്ങി. ഇത് ഏറ്റവും കൂടുതൽ വന്നു പെട്ടത് കൃഷിക്കാരൻ്റെ തലയിലോട്ടാണ്. കൃഷിക്കാരനെ സംബന്ധിച്ച് 2 ഏക്കർ സ്ഥലമുള്ളവൻ പോലും ഇപ്പം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. 5270 രൂപയാണ് ദാരിദ്ര്യരേഖയ്ക്ക് ഒരു മാസം അത് താഴെ വരുമാനമുള്ള, അത്രയോ അതിന് താഴോട്ട് വരുമാനമുള്ളവരെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരായിട്ടാണ് കാണുന്നെങ്കിൽ 2 ഏക്കർ റബ്ബറുള്ളവന് ഇപ്പം അത്രയും വരുമാനം ഇല്ല, എല്ലാ ചിലവും കഴിഞ്ഞിട്ടോ കൃത്യമായ കണക്കെടുക്കുമ്പോൾ 2 ഏക്കർ തെങ്ങുള്ളവനും ഇല്ല, നെല്ലുള്ളവൻ ഒട്ടുമില്ല. അപ്പോൾ ഈ ദാരിദ്ര്യരേഖയ്ക്ക് താഴോട്ട് വെച്ച് നോക്കിയവർക്ക് ഇവർക്കിട്ടാണ് ഇപ്പം വീണ്ടും നികുതി വർധന എന്നും പറഞ്ഞ, ഭൂനികുതി വർധന എന്നും പറഞ്ഞ ഒരു പണി കൊടുത്തിരിക്കുന്നത്. 2011 55 രൂപ അടച്ചുകൊണ്ടിരുന്ന വസ്തുവിന് 2024 500 രൂപയായി. 2011 55 രൂപ അടച്ചുകൊണ്ടിരുന്നത് 2024 അത് തൊഴിലാളി ക്ഷേമനിധി ഉൾപ്പെടെ 495 രൂപ, 500 രൂപയായി. അതിൻ്റെ 25%, 50% ഇപ്പം വർദ്ധിപ്പിക്കാൻ പോകുന്നത്. അതായത് ഇതിപ്പോൾ 750 രൂപ ആകും. ഈ പണ്ടാരം വേണ്ടെന്ന് വെച്ചാൽ ഇത് മേടിക്കാൻ ഒരു മനുഷ്യനില്ല ഈ സ്ഥലം. അല്ലെങ്കിൽ കൃഷിക്കാരൻ ഇത് വിറ്റ് കളഞ്ഞേനും. എനിക്കൊന്നും സ്ഥലം അധികമുള്ള ആളല്ല, അതുകൊണ്ട് ഞാൻ എനിക്ക് സ്ഥലം ഉണ്ടായിട്ട് പറയുന്നൊന്നുമല്ല. പക്ഷേ മനുഷ്യൻ്റെ അവസ്ഥ നമുക്കറിയാം. ഇനി ജനത്തിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ഈ ഭൂനികുതി മാത്രം അടച്ചാൽ പോരല്ലോ. ഗ്യാസ് വേണം, കറണ്ട് വേണം, ഫോൺ വേണം, വീട്ടു ചെലവുണ്ട്, GST ഉള്ളവർക്ക് അതുണ്ട്, ഇൻകം ടാക്സ് ഉള്ളവർക്ക് അതുണ്ട്, ഇന്ധനം അടിക്കുന്നവർക്ക് എങ്ങോട്ട് തിരിഞ്ഞാലും അതിന് ടാക്സ് ഉണ്ട്, വണ്ടിയെ കയറിയ ടാക്സ് ഉണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഈ കരവും കൂടെ കൂട്ടുമ്പോൾ ഈ പരിഷ്കാരങ്ങൾ കൊണ്ട് ജനത്തിന് പിടിച്ചു നിൽക്കാൻ മേലാത്ത വലിയ പ്രതിസന്ധി ഉണ്ടാകും. ഒന്നുകിൽ കുറേ ജനമല്ല ഈ നാട് വിട്ടുപോകും. ഇപ്പം തന്നെ ചെറുപ്പക്കാർ പിള്ളേർ നല്ലൊരു ശതമാനം പോയി.
അത് കുറച്ചുകൂടി ആരോഗ്യമുള്ള മധ്യവയസ്കരായ ആളുകൾ പോകും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം പാസ്പോർട്ട് ഓഫീസിൽ പോകുമ്പോൾ, ഒരു 2 വർഷം 3 വർഷം മുമ്പ് പോകുമ്പോൾ മക്കളുടെയൊക്കെ പാസ്പോർട്ടിൻ്റെ ആവശ്യത്തിന് വേണ്ടി പോകുമ്പോൾ ചെറുപ്പക്കാർ പിള്ളേരുടെ ക്യൂ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഇടത്തരക്കാരുടെ ക്യൂ ആണ് ഇതിനകത്തല്ല. ഇടപ്രായക്കാർ, ഒരു 30 വയസ്സിനും 50 വയസ്സിനും ഇടയ്ക്കുള്ളവർ. കാരണം ജീവിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് ഏതെങ്കിലും രാജ്യങ്ങളിൽ അടുക്കളപ്പണിക്ക് ഓടി രക്ഷപ്പെടുക ആളുകൾ. ഇടുക്കി ജില്ലയിലൊക്കെ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സ്നേഹിതൻ പറയാം, ഉടുമ്പൻചോല താലൂക്കിലൊക്കെ മിക്കവാറും എല്ലാ വീട്ടിൽ നിന്നും 1-2 പേര് ഗൾഫിലോ ഇസ്രയേലിലോ ഒക്കെ ജോലിക്ക് പോയി. ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഇത് കൂപ്പ് കുത്തുമ്പം ഭരണത്തിലിരിക്കുന്നവർ ഇതൊന്നും അറിയുന്നില്ല. അവർ ഓരോ ദിവസം കൂട്ടി കൂട്ടി വെക്കുക. കൂട്ടുന്നതിനനുസരിച്ച് ഇവിടെ ഒന്നുമില്ലെന്നാകുക. നികുതികൾ കൂട്ടുമ്പോൾ സർക്കാരിന് കൊടുക്കാൻ മാത്രമാണെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യമാണെന്ന് ജനത്തിന് പിടികിട്ടിയാൽ ജനം പണിയെടുക്കുകയില്ല പിന്നീട്. ഈ വിദേശ രാജ്യങ്ങളിൽ നിന്ന് നിക്കറ് വിട്ട് വരുന്ന സായിപ്പുമാരെ സംബന്ധിച്ച് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. അവനൊക്കെ അവരവരുടെ ജീവിതത്തിനുള്ളത് മാത്രമേ പണിയെടുക്കുകയുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിക്കാൻ ഒരു 150 രൂപ 200 രൂപയോ ഉണ്ടാക്കിയാൽ മതി എന്നൊരു ചിന്താഗതിയിലേക്ക് ഒരുത്തൻ പോയാൽ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ അവൻ പൈസ മുടക്കി വണ്ടി മേടിക്കുകയില്ല, പിന്നെ അവൻ കൂടുതൽ ആഡംബരങ്ങളൊന്നും കാണിക്കുകയില്ല, നല്ല ഭക്ഷണം പോലും കഴിക്കാത്തൊരവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ ഒരിടത്തും അവനെ പിടിച്ച് അവൻ്റെ നികുതി മേടിക്കാൻ പറ്റാതെ വരും. ഞാൻ ഈ അടുത്ത കാലത്ത് പല പുതിയ പിള്ളേരോട് സംസാരിക്കുമ്പോൾ ചെറുപ്പക്കാർ പിള്ളേർ പറയുന്നത്, അവർ ബോംബെയിലൊക്കെ ചെന്നാൽ അവർ ഫ്ലാറ്റ് വാങ്ങിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ ഫ്ലാറ്റ് വാങ്ങിക്കാവുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ പോലും അവർ വാടകയ്ക്ക് താമസിക്കുക, ഫർണിഷ് ചെയ്ത ഫ്ലാറ്റുകളാണ് വാങ്ങുന്നത്, കാറുകൾ വാങ്ങുന്നില്ല, വാടകയ്ക്ക് എടുക്കുക. അവർ പറയുന്ന ആവശ്യം കഴിയുമ്പോഴേ അങ്ങോട്ട് തിരിച്ചു കൊടുത്തേക്കാം, വേറെ തലവേദനയൊന്നുമില്ല, ജോലി എടുക്കുന്നു, വരുമാനം എടുക്കുന്നു, അതുകൊണ്ട് ജീവിക്കുന്നു എന്നല്ലാതെ വേറെ ഒരു സാഹചര്യം ഇല്ലാതെ അങ്ങ് നിൽക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് പറയുന്നത്, ഒന്നുകിൽ ഗവൺമെൻറ് ജനത്തിൻ്റെ ക്ഷേമം എന്താണെന്ന് കൃത്യമായിട്ട് പഠിച്ച്, അത് പഠിച്ചാൽ അതനുസരിച്ച് കാര്യങ്ങൾ നടത്താൻ ബോധമുള്ളവരെ കൂടെ വെച്ച് പഠിച്ചിട്ട് അതിനനുസരിച്ച് നിയമങ്ങൾ പരിഷ്കരിക്കുകയും നികുതികൾ പരിഷ്കരിക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനം പണിയെടുക്കുകയില്ലാത്തൊരവസ്ഥയിലോട്ട് പോകും കാര്യങ്ങൾ. ഒന്നാമത് ഇവിടെ അധികം ജനം കാണുകയില്ല, ഉള്ളവർ പണിയെടുക്കുകയില്ലാത്ത അവസ്ഥയിലോട്ട് പോകും. ജനമാണേലും മുന്നോട്ട് വളരെ ഉണർന്ന് ജീവിക്കേണ്ട ഒരു കാലഘട്ടമായി. കാരണം മുന്നോട്ട് ജീവിക്കണമെങ്കിൽ ഏറ്റവും ചെലവ് കുറഞ്ഞ സാഹചര്യത്തിലേക്ക് നമ്മൾ കടക്കേണ്ടി വരും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.